കുളത്തിൽ മുങ്ങി താഴ്ന്ന കൂട്ടുകാരനെ ജീവിതത്തിലേക്ക് കൈപ്പിടിച്ചുയർത്തി 15കാരൻ റിജുൽ. കണ്ണൂർ മാനന്തേരിയിലെ അങ്ങാടിക്കുളത്തിൽ മുങ്ങിപ്പോയ അജ്ലാനാണ് റിജുലിന്റെ മനോധൈര്യത്തിൽ രക്ഷപ്പെട്ടത്.
സ്വന്തം ജീവൻ പോലും മറന്ന് സുഹൃത്തിനെ രക്ഷിച്ച റിജുൽ ഇപ്പോൾ നാട്ടിലെ താരമാണ്.
കുളത്തിൽ ആർത്തുല്ലസിക്കുന്നതിനിടയിലാണ് അജ്ലാൻ മുങ്ങിത്താഴ്ന്നത്. എന്ത് ചെയ്യണമെന്നറിയാതെ കൂടെയുള്ളവർ പകച്ചു നിന്നപ്പോൾ റിജുലിന് രണ്ടാമതൊന്ന് ചിന്തിക്കാനില്ലായിരുന്നു. കുളത്തിലേക്ക് എടുത്തു ചാടിയ റിജുൽ അജ്ലാനെ ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്തി.
ഇവനിങ്ങനെ ഞാൻ തമാശക്കാ ഞാൻ വിചാരിച്ചേ. ഞാൻ അടിയിലെത്തിയ ഇവൻ്റെ ചങ്ങായി ഇങ്ങനെ പറയുന്നു, ഇവൻ ഇങ്ങനെ മുങ്ങിയിട്ടുണ്ട് എന്നെല്ലാം. പിന്നെ ഇവിടുന്ന് ഒച്ചപ്പാടാക്കാൻ തുടങ്ങിയേരം ഞാൻ പിന്നെ അടിയിൽ പോയി.
ജൂൺ 6-ന് വൈകുന്നേരമാണ് മാനന്തേരിയിലെ അങ്ങാടിക്കുളത്തിൽ 18-കാരനായ അജ്ലാൻ മുങ്ങിത്താഴ്ന്ന് കുളത്തിലെ ചെളിയിൽ അമർന്നു പോയത്. ആ സമയത്ത് കുളത്തിനരികിലെത്തിയ റിജുൽ കുളത്തിലേക്ക് എടുത്തു ചാടി. ആദ്യ തിരച്ചിലിൽ അജ്ലാനെ കണ്ടെത്താനായില്ല. രണ്ടാം തവണയും മുങ്ങി നോക്കിയപ്പോഴാണ് അജ്ലാൻ ചെളിയിൽ കുടുങ്ങിക്കിടക്കുന്നത് കണ്ടത്. സ്വന്തം ജീവൻ പോലും തൃണവൽക്കരിച്ചുകൊണ്ട് റിജുൽ കാണിച്ച മനോധൈര്യമാണ് അജ്ലാന്റെ ജീവന് തുണയായത്. ഗുരുതരാവസ്ഥയിലായ അജ്ലാനെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. അപകടാവസ്ഥ തരണം ചെയ്തതോടെ അജ്ലാനെ ഡിസ്ചാർജ് ചെയ്തു. മാനന്തേരിയിലെ മനോജിന്റെയും നീതുവിന്റെയും മകനായ റിജുൽ SLC പരീക്ഷ കഴിഞ്ഞ് +2 അഡ്മിഷന് വേണ്ടി കാത്തിരിക്കുകയാണ്. മികച്ച ഫുട്ബോൾ താരമായ റിജുൽ കളരി പരിശീലനവും നേടിയിട്ടുണ്ട്. Reporter, Kannur.